എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബിരിയാണി അഭിരാമിയെ കുറിച്ചാണ്. അതായത് 3 ജീവപര്യന്ത ശിക്ഷ ഒരുമിച്ച് ലഭിച്ച അഭിരാമിയെ കുറിച്ച്. അതായത് കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി പ്രസവിച്ച 2 കുഞ്ഞുങ്ങളെയും പാലിൽ ഉറക്ക ഗുളിക കൊടുത്ത് മയക്കിയതിനു ശേഷം തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന അഭിരാമിയെ കുറിച്ച്. അഭിരാമിയുടെ പ്ലാന് പ്രകാരം ഭർത്താവ് കൂടെ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഭർത്താവ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അപ്പൊ എന്താണ് ഈ അഭിരാമിയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഇതേപോലെയുള്ള കാര്യങ്ങൾ ഒരു 10 മിനിറ്റിനുള്ളിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ മലയാളികൾ വളരെ ഞെട്ടലോടെ കണ്ട ഒരു വാർത്തയായിരുന്നു ഷാരോൺ വധക്കേസ്. അതായത് ജ്യൂസിൽ വിഷം കലർത്തി കൊന്ന ഗ്രീഷ്മയെ കുറിച്ചുള്ള വാർത്ത. അത് നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയായിരുന്നു. ഇപ്പൊ അതേപോലെയുള്ള ഒരു കാര്യമാണ് ചെന്നൈയിൽ നടന്നിരിക്കുന്നത്. അതായത് 2018 ഈ ഒരു സംഭവം നടന്നത്. പക്ഷേ ഈ ഒരു കേസിന്റെ വിധി വന്നത് ജൂലൈ 24, 2025 ആയിരുന്നു. അപ്പൊ 2018 ടിക്ടോക്ക് സ്റ്റാർ അഭിരാമി എന്നായിരുന്നു ഈ ഒരു സ്ത്രീയുടെ പേര്. ടിക്ടോക്കിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. കല്യാണം കഴിച്ചതാണ്, 2 കുട്ടികളുണ്ട്. മൂത്ത കുട്ടിയുടെ പേര് അജയ്, 7 വയസ്സാണ്. രണ്ടാമത്തെ കുട്ടിയുടെ പേര് കർണിക, 4 വയസ്സായിരുന്നു. ഭർത്താവ് ഒരു സ്വകാര്യ ബാങ്കിൽ ജോലി ചെയ്യുമായിരുന്നു. ഒരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അഭിരാമി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ടിക്ടോക്കിലൊക്കെ അത്യാവശ്യം സ്റ്റാറായി മാറുന്നത്. അങ്ങനെ ടിക്ടോക്കിലൂടെയാണ് അഭിരാമി ഒരാളെ പരിചയപ്പെടുന്നത്. അയാളുടെ പേര് മീനാക്ഷി സുന്ദരം എന്നായിരുന്നു. ഒരു ബിരിയാണി കടയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ചെന്നൈയിൽ അഭിരാമി താമസിക്കുന്ന വീടിന്റെ അടുത്ത് തന്നെയായിരുന്നു ആ ഒരു ബിരിയാണി കട ഉണ്ടായിരുന്നത്. ഈ മീനാക്ഷി സുന്ദരം എന്ന് പറയുന്ന വ്യക്തിയും അത്യാവശ്യം ടിക്ടോക്കിൽ ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്, ഇവർ പരസ്പരം ചാറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഒരു ബന്ധം വളർന്നു, നല്ല സൗഹൃദത്തിലായി. അപ്പോൾ ആ ഒരു വ്യക്തി പറയുന്നുണ്ട് ഹോം ഡെലിവറി ഉണ്ട്, വീട്ടിലോട്ടൊക്കെ ബിരിയാണി കൊടുക്കാറുണ്ട് എന്നൊക്കെ. അങ്ങനെ അഭിരാമി പലപ്പോഴായി ഈ ഒരു ഹോട്ടലിൽ വിളിച്ച് ബിരിയാണി ഓർഡർ ചെയ്യാണ്. ഈ മീനാക്ഷി സുന്ദരം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തന്നെയായിരുന്നു എപ്പോഴും ബിരിയാണി ഡെലിവറി ചെയ്ത് കൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു ബന്ധം വളർന്നു, പരസ്പരം സ്നേഹിച്ചു. പലപ്പോഴും ബിരിയാണിയൊക്കെ എക്സ്ട്രാ കൊടുക്കുമായിരുന്നു. മാത്രമല്ല എക്സ്ട്രാ പീസൊക്കെ ഈ ബിരിയാണി ഓർഡർ ചെയ്യുമ്പോൾ ഈ മീനാക്ഷി സുന്ദരം ഈ ഡെലിവറി ചെയ്യുന്ന സമയത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവർ പരസ്പരം സ്നേഹിച്ച് പിരിയാൻ പറ്റാത്ത വിധത്തിൽ അടുപ്പമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ അങ്ങനെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം അഭിരാമി എന്ന് പറയുന്നത് 25 വയസ്സാണ്, കല്യാണം കഴിഞ്ഞതാണ്, പക്ഷേ 2 കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. ഈ മീനാക്ഷി സുന്ദരം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ വയസ്സ് 2018 28 ആയിരുന്നു. പക്ഷേ ഒരുമിച്ച് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഈ അഭിരാമി മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പിലുള്ള തടസ്സം എന്ന് പറയുന്നത് കുട്ടികളും ഭർത്താവുമാണ്. അപ്പോൾ ഈ കുട്ടികളെയും ഭർത്താവിനെയും എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഇവരെ കൊലപ്പെടുത്തിയതിനു ശേഷം മീനാക്ഷി സുന്ദരം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുമായിട്ട് എവിടെയെങ്കിലും പോയി സുഖിച്ച് ജീവിക്കാം എന്ന് അഭിരാമി കരുതി. അങ്ങനെ ഒരു ദിവസം അഭിരാമി 3 പേരെയും കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള പാലിൽ അധിക അളവിൽ ഉറക്ക ഗുളിക ചേർത്തു. അതേപോലെ തന്നെ ഭർത്താവിനെ കൊടുക്കാനുള്ള പാലിലും അധിക അളവിൽ ഈ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 കുട്ടികളും പാല് കുടിച്ച് ഉറങ്ങാനായി പോയി. പലപ്പോഴായിട്ട് രാത്രി ഉറങ്ങുമ്പോൾ പാല് കുടിക്കാറുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഭർത്താവും. പക്ഷെ ആ ഒരു ദിവസം അഭിരാമി എടുത്തു വെച്ച പാല് മേശപ്പുറത്ത് നിന്ന് എടുത്ത് കുടിക്കാനായിട്ട് ഭർത്താവ് മറന്നു. അങ്ങനെ ഭർത്താവ് ആ പാല് ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ തന്നെ ഭർത്താവ് ഉണർന്നു, ജോലിക്ക് പോകാനായിട്ട് റെഡിയായി. കുട്ടികൾ ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്, അവരെ ശല്യപ്പെടുത്തിയില്ല. നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. പക്ഷെ അഭിരാമിക്ക് അപ്പോഴും ഷോക്കായിരുന്നു, എങ്ങനെയാണ് ഈ പാല് കുടിക്കാൻ വിട്ടുപോയതെന്ന്. ആ പാല് അങ്ങനെ തന്നെ ആ ഒരു ടേബിളിന്റെ മുകളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് ജീവനുണ്ടോ എന്നറിയാൻ വേണ്ടി അഭിരാമി ആ ബെഡിലേക്ക് പോയി ഇളയ കുട്ടിയെ തട്ടി വിളിക്കുകയാണ്. ഇളയ കുട്ടിക്ക് അനക്കമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂത്ത കുട്ടിയെ വിളിച്ചപ്പോൾ കണ്ണു തുറന്നു. വളരെ അവശനായ രീതിയിലായിരുന്നു ആ കുട്ടിയുടെ നോട്ടവും പെരുമാറ്റവും ഒക്കെ. കാരണം ഈ ഒരു അമിത ഡോസിൽ ഉറക്ക ഗുളിക കുടിച്ചതിന്റെ ഒരു പ്രശ്നം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കുട്ടി മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അഭിരാമി അവിടെ ഉണ്ടായിരുന്ന തലയണയെടുത്ത് ശ്വാസം മുട്ടിച്ച് ആ കുട്ടിയെയും കൊല്ലുകയാണ്. അതിനുശേഷം ഈ രണ്ട് കുട്ടികളെയും ആ വീട്ടിലെ ഒരു അലമാരയിൽ ഒളിപ്പിച്ചതിന് ശേഷം ഈ കാമുകനോടൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അവരെ രക്ഷപ്പെട്ട് വന്നത് കന്യാകുമാരിയിലേക്കായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഈ ഭർത്താവ് വീട്ടിലോട്ടേക്ക് വന്നു. ഭാര്യയെ കാണാനില്ല, കുട്ടികളെ കാണാനില്ല. അപ്പൊ ആദ്യം കരുതിയത് എവിടെയെങ്കിലും പുറത്തെങ്ങാനും പോയതായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിലെങ്ങാനും പോയതായിരിക്കും, അങ്ങനെയൊക്കെയാണ് കരുതിയത്. ചിലപ്പോഴങ്ങനെ പോവാറുണ്ട്. വിളിച്ചു നോക്കി കിട്ടിയില്ല. അങ്ങനെ രാത്രി ഏറെ വൈകിട്ടും ഇങ്ങനെ വരാതിരുന്നപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായി. അങ്ങനെ ഭർത്താവ് ഭാര്യയും കുട്ടിയും എവിടെ പോയി എന്ന് പലരോടും വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. ആരും തന്നെ അറിയില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വീട്ടിലെ അലമാര തുറന്നപ്പോൾ ഈ ഞെട്ടിക്കുന്ന കാഴ്ച ഈ ഭർത്താവ് കാണുന്നു. തന്റെ രണ്ട് കുട്ടികളും ജീവനില്ലാതെ ആ ഒരു അലമാരയിൽ കിടക്കുകയായിരുന്നു. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ ഈ ഒരു പുള്ളി തളർന്ന് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കുകയാണ്. പോലീസ് വന്നു, അന്വേഷണം ആരംഭിച്ചു. അഭിരാമി എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം പോലീസിന്റെ മുമ്പിൽ വീണ്ടും ബാക്കിയായിരുന്നു. അങ്ങനെ അഭിരാമിയുടെ ഫോൺ കോൾ ട്രേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്രേസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ ഒരു ഫോണിലേക്ക് പതിവിലും കൂടുതൽ ഫോണുകൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ മീനാക്ഷി സുന്ദരം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടേതായിരുന്നു. അങ്ങനെ രണ്ടുപേരും എവിടെയാണെന്നുള്ള ഒരു അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായി രണ്ടുപേരും കന്യാകുമാരിയിലാണ് ഉള്ളതെന്ന്. ആ ഒരു സമയത്ത് തന്നെ പോലീസിലൊരു നിഗമനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും ഈ കുട്ടികളെ കൊലപ്പെടുത്തിയതെന്ന്. അങ്ങനെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയുന്നില്ല, പെട്ടെന്ന് ആ ഒരു 2 ദിവസം അവിടെ നിന്നതിന് ശേഷം ഈ അഭിരാമിയും ഈ ഒരു മനോജ് സുന്ദരം എന്ന് പറയുന്ന ആളും തിരിച്ച് ചെന്നൈയിലോട്ടേക്ക് വരികയാണ്. എന്തിനാണ് അവർ തിരിച്ച് ആ സമയത്ത് തന്നെ തിരിച്ച് ചെന്നൈയിലോട്ടേക്ക് വന്നതെന്ന് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അവർ രണ്ടുപേരും ചെന്നൈ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് തെളിവുകളെല്ലാം നിരത്തി ചോദ്യം ചെയ്തു. അങ്ങനെ ആ ഒരു സ്ത്രീ, 25 വയസ്സുള്ള അഭിരാമി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എല്ലാം സമ്മതിക്കുകയാണ്. രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയത് ഞാനാണെന്നും അതേപോലെ തന്നെ ഭർത്താവിനെയും കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ അങ്ങനെ വിശദമായ മൊഴിയൊക്കെ രേഖപ്പെടുത്തി വേണ്ടത്ര തെളിവുകളെല്ലാം ശേഖരിച്ചു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 2018 പിന്നീട് കൊറോണ വന്നു. അങ്ങനെ ഒരുപാട് ഗ്യാപ്പ് വന്നു. പിന്നീട് 2025 ജൂലൈ 24 കോടതി ഈ ഒരു കുറ്റത്തിനുണ്ടായിരുന്ന ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മനുഷ്യത്വം ഒട്ടും അർഹിക്കാത്ത ഒരു സ്ത്രീയാണ് ഇവരെന്നും മാത്രമല്ല സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ ഈ ഒരു സ്ത്രീ ഇനി സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ലെന്നും ഈ ഒരു സ്ത്രീക്ക് യാതൊരു ദയയും അർഹിക്കുന്നില്ല എന്നായിരുന്നു കോടതി വിധിച്ചത്. 2018 അഭിരാമിയുടെ വയസ്സ് 25 ആയിരുന്നു. ഇപ്പൊ വയസ്സ് 32. ഇപ്പൊ കോടതി വിധിച്ചിരിക്കുന്നത് 3 ജീവപര്യന്ത ശിക്ഷയാണ്. അതായത് ആദ്യത്തെ കുഞ്ഞിനെ കൊന്നതിന് 14 വർഷം, രണ്ടാമത്തെ കുട്ടിയെ കൊന്നതിന് 14 വർഷം, പിന്നെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചതിന് വീണ്ടും 14 വർഷം. അങ്ങനെ 3 ജീവപര്യന്ത ശിക്ഷയാണ് ഒരുമിച്ച് വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല 15,000 രൂപ പിഴയും അടക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പിഴ അടച്ചിട്ടില്ലെങ്കിൽ വീണ്ടും 3 വർഷം ജയിലിൽ കഴിയേണ്ടി വരും എന്നുള്ള ഒരു വിധിയാണ് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ സെൻസേഷണലായ ഒരു കേസ് തന്നെയാണ്. കാരണം അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഈ അഭിരാമി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു ടിക്ടോക്കിലൂടെ തുടങ്ങി പിന്നീട് ഒരു ബിരിയാണി ഡെലിവറിയിലൂടെ ഒരു പ്രണയത്തെ തുടർന്ന് പിന്നീടുണ്ടായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചത് മുഴുവൻ. ഈ ബിരിയാണി ഡെലിവറി അങ്ങനെ തുടങ്ങിയ ഈ ഒരു പ്രണയബന്ധം, അതുകൊണ്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പെൺകുട്ടിക്ക് ബിരിയാണി അഭിരാമി എന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പേരുകളൊക്കെ വരാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതേപോലുള്ള കേസുകളൊക്കെ ഒരുപാട് നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ടത് സാരോൺ വധക്കേസിലെ ഗ്രീഷ്മയായിരുന്നു. ജ്യൂസിൽ വിഷം കലർത്തി സ്വന്തം കാമുകനെ ഇല്ലാതാക്കിയ വളരെ പൈശാചികമായിട്ട് ചെയ്ത ഒരു കൊലപാതകം. ഒരുപക്ഷെ അതിലും ക്രൂരമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു അഭിരാമിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. കാരണം അവരെ ഇല്ലാതാക്കിയത് പ്രസവിച്ച അവരുടെ കുഞ്ഞുങ്ങളെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.